സാധ്യതയില്ലാത്ത ഒന്നിനെ നോക്കി പ്രവചിക്കണം. ഞാൻ കർത്താവിന് ശത്രുവായിട്ട് നടക്കുന്ന കാലത്ത് എൻ്റെ റൂമിൻ്റെ അകത്ത് ഒരു ദൈവദാസൻ കടന്നു വന്നിരുന്നിട്ട് പറഞ്ഞു, നീ ലോകമറിയുന്ന ഒരു അഭിഷിക്തനാവും. ഞാനിരുന്ന് ചിരിച്ചു. ആ ദൈവദാസൻ പറഞ്ഞു, നീ കടലിൻ്റെ അകത്തിറക്കി ആൾക്കാരെ ആദ്യമായിട്ട് സ്നാനം നടത്തും. Praise the Lord. കർത്താവിന് ശത്രുവായിട്ട് നടന്ന് ഒന്നര കോടി രൂപ കടഭാരത്തിൽ കടന്ന് ചക്രശ്വാസം വലിക്കുമ്പോൾ ഒരു ദൈവദാസൻ പ്രവചിച്ചു. അതാണ് പ്രവചനം. സ്തോത്രം പറ, സ്തോത്രം പറ. അമ്പത് കോടി ബിസിനസ് നടത്തുന്നവരോട് പ്രവചിക്കാൻ എളുപ്പമാ. അടുത്തൊരു വലിയ ബിസിനസ് വരുന്നുണ്ട്, അതൊന്നും അല്ല പ്രവചനം. കടഭാരത്തിൽ കിടക്കുന്ന നിന്നോട് പ്രവചിക്കണം, നീ അൻപത് കോടിയുടെ ബിസിനസ് ഉണ്ടാക്കുമെന്ന്. സ്തോത്രം. എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് എബിയച്ചൻ എന്ന് പറയുന്ന മനുഷ്യൻ എന്നോട് പ്രവചിച്ചപ്പോൾ അന്ന് ഇതൊന്നും ഞാൻ വിശ്വസിച്ചില്ല. പക്ഷെ അതങ്ങനെ തന്നെ നടന്നു. ഞാൻ ആദ്യമേ സ്നാനപ്പെടുത്തുന്നത് കടലിൽ വെച്ച്. ഹല്ലേലൂയ. ഇന്ന് ഒത്തിരി പേര് അറിഞ്ഞില്ലെങ്കിലും കുറെ ആൾക്കാർ എന്നെ അറിയുന്നു. എന്നോട് പറഞ്ഞ പ്രവചനം, ക്രൂശിന് ശത്രുവായിട്ട് നടക്കുന്ന സമയത്ത് എന്റെ തലയിൽ കൈവച്ച് പറഞ്ഞത് അതാണ് പ്രവചനം. ഹല്ലേലൂയ.